പാദുവാ സെന്റ് ആന്റണീസ് ദേവാലയം നവീകരണം പൂർത്തിയായി. പുനർനിർമ്മിച്ച ദേവാലയത്തിന്റെ കൂദാശകർമ്മം ഓഗസ്റ്റ് 1-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. തുടർന്ന് 2, 3, 4 തീയതികളിൽ ഇടവ മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാളും ഭക്ത്യാദരപൂർവ്വം ആഘോഷിക്കുമെന്ന് പള്ളി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൂദാശ ചടങ്ങുകളെ തുടർന്ന് സ്നേഹവിരുന്ന്, വൈകുന്നേരം 6:30-ന് പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേളയും നടക്കും.
കർമ്മം ഓഗസ്റ്റ് 1-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കുകയാണ്. പാലാ രൂപതയുടെ ദ്വിതീയ മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് പടിക്കപ്പറമ്പിൽ പിതാവും കൂദാശ കർമ്മത്തിൽ പങ്കെടുക്കുന്നതാണ്. പാലാ രൂപത പ്രോട്ടോസിഞ്ചലോസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിലച്ചൻ ആർച്ചഡീക്കനും ചേർപ്പുങ്കൽ മാർ സ്ലീവാ ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴ സഹകാർമ്മികനുമായിരിക്കും. കൂദാശ ആന്റണീസ് ബസിലിക്കയിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ അന്തോനീസിന്റെ തിരുശേഷിപ്പ് പരസ്യ വണക്കത്തിനായി അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് പാദുവ പള്ളിയിൽ പ്രതിഷ്ഠിക്കുന്നതാണ്.
ഓഗസ്റ്റ് 2-ാം തീയതി വൈകിട്ട് 5-ന് തിരുനാൾ കൊടിയേറ്റ് നടക്കും. 3-ാം തീയതി ശനിയാഴ്ച 4:30-ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിലും 4-ാം തീയതി ഞായറാഴ്ച 4-ന് സീറോ മലബാർ സഭ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലും തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ തോമസ് ഓലായത്തിൽ, തിരുനാൾ ജനറൽ കൺവീനർ ജോസഫ് ആന്റണി കൈമരപ്ലാക്കൽ, കൈക്കാരന്മാരായ അനീഷ് തോമസ് പള്ളിപ്പുറത്ത്, മാത്യു ജോസഫ് കരിപ്പാമ്പറ്റം, ആന്റണി ചെറിയാൻ കണിപറമ്പിൽ, സാലസ് തോമസ് തൊണ്ടംകുളം എന്നിവർ പങ്കെടുത്തു.